നമ്മുടെ ബാംഗ്ലൂരേ ഒരു ദുനിയാവാണ്. ഈ ദുനിയാവിന്റെ അകത്തേതാണ് വേറൊരു ദുനിയാവ് എന്ന് കയറി നോക്കിയപ്പം ഈ ദുനിയാവിലുള്ള ആൾക്കാർ മൊത്തം അതിന്റെ അകത്തുണ്ട്. ഇക്കണ്ട ജനമൊന്നും വെറുതെ വന്നല്ല കേട്ടോ. ഈ ദുനിയാവിന്റെ അകത്തെ വല്ലാത്തൊരു മൊഹബത്തുണ്ട്. ആ മൊഹബത്തിന്റെ ഒരു കണ്ടാണ് കേട്ടോ ഓനാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ആവിക്കുണ്ട് കേട്ടോ ഒരുപാട് കിസ്സ പറയാൻ. ഈ മൊഹബത്തെല്ലാം കൂടെ ഒരു ചട്ടിയിലേക്ക് എടുത്തിട്ട് എന്തിനാന്നല്ലേ, മൊഹബത്തിന്റെ രസം നമുക്കൊന്നറിയണ്ടേ. പൊടിച്ച പുട്ടിനോട് ഞാൻ ചോദിച്ചേ, എനിക്ക് കിസ്സൊന്നും പറയാനില്ലേ എന്ന്. പുട്ട് പറഞ്ഞു, കൂട്ടത്തിലുള്ള ചിക്കനും ബീഫും കുറച്ചും കൂടെ ഡെന്നിട്ട് ഞാൻ കിസ്സ പറയാന്നു. കഥ ബാലൻസ് ചെയ്യാൻ തോന്നുന്നുണ്ട് എപ്പോഴോ ഒന്ന് പപ്പടം കൂടെ നമ്മുടെ കൂടെ കൂടി. ഇനി ഇതൊക്കെ കണ്ട് വെള്ളമിറക്കണ ചായനും നമ്മുടെ കൂടെ കൂട്ടി. ഇതെല്ലാം കൂടെ അങ്ങോട്ട് കൂടിയപ്പോണ്ടല്ലോ നമ്മുടെ മുഹബത്തിന്റെ കിസ്സക്ക് വല്ലാത്തൊരു രസമായിരുന്നു. ഇവിടം കൊണ്ടൊന്നും ഈ കിസ്സ തീരുന്നില്ല കേട്ടോ. നമ്മുടെ ബാംഗ്ലൂര് മടിവാള മാരുതി നഗറിലെ ദുനിയാവ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും രുചിക്കാം ആ ഒരു കിസ്സ, മൊഹബത്തിന്റെ കിസ്സ.